നമസ്കാരം, NEWS REPORTER KERALA news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കുമെതിരെ P V Anwar M L A നടത്തിയ ആരോപണങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. എന്തായാലും പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ സി പി എം വിളറിപൂണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യ സൂചനയാണ് മുഖ്യമന്ത്രി പതിവിന് വിപരീതമായി മാധ്യമങ്ങളെ കണ്ട് പി വി അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞത്. അതിനു പിന്നാലെ പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നു. പി വി അൻവറിനെതിരായി നേതാക്കളും അണികളും ഒക്കെ രംഗത്ത് വരണമെന്ന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ഇതാ പി വി അൻവറിനെതിരായി പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. എന്നാൽ പ്രതിഷേധ പ്രകടനങ്ങളിൽ കൊലവിളി മുദ്രാവാക്യങ്ങളുമായാണ് സി പി എം അണികൾ എത്തിയിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നു. P V Anvar M L എക്കെതിരായ പ്രതിഷേധ പ്രകടനത്തിൽ സി പി എമ്മിന്റെ കൊലവിളി മുദ്രാവാക്യം. സി പി എമ്മിന്റെ കൊലവിളി മുദ്രാവാക്യം ഇങ്ങനെയാണ്: ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളും എന്നതടക്കം കടുത്ത ഭാഷയിലാണ് പ്രകടനത്തിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. പി വി അൻവറിന്റെ മണ്ഡലമായ നിലമ്പൂരിലായിരുന്നു സി പി എം പ്രകടനത്തിൽ ആദ്യം കൊലവിളി മുദ്രാവാക്യം ഉയർന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനർ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു ഇന്നലെ വരെ ചേർത്ത് പിടിച്ച ഇടത് എം എൽ എക്കെതിരെ നിലമ്പൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനം. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത ഈ പ്രകടനത്തിന് പിന്നാലെ പി വി അൻവറിന്റെ കോലം കത്തിക്കുകയും ഇവർ ചെയ്തു. എടവണ്ണയിലും സി പി എം പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സി പി എം സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ പ്രകടനത്തിലും അൻവറിനെതിരെ കൊലവിളി ഉയർന്നു എന്നതാണ് ശ്രദ്ധേയം. നേതാക്കൾക്കെതിരെ തിരിഞ്ഞാൽ കയ്യും വെട്ടും കാലും വെട്ടും, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തിരിച്ചടിക്കും കട്ടായം എന്ന കൊലവിളി നടത്തിക്കൊണ്ടായിരുന്നു സി പി എമ്മിന്റെ പ്രകടനം. ഇവിടെ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ അൻവറുമായി ബന്ധമുള്ള പ്രവർത്തകർ ഉൾപ്പെടെ പങ്കെടുത്തു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. സമാനമായ രീതിയിൽ എടക്കരയിലും മലപ്പുറത്തും പി വി അൻവറിനെതിരെ സി പി എമ്മിന്റെ പ്രതിഷേധ പ്രകടനം നടന്നിട്ടുണ്ട്. പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നത്. പാർട്ടിയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ അൻവർ തീരുമാനിച്ച സാഹചര്യത്തിൽ അൻവറിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് സി പി എം എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം അൻവറിന് രാഷ്ട്രീയ അഭയം നൽകുന്ന കാര്യത്തിൽ കരുതലോടെയാണ് യു ഡി എഫ് നീങ്ങുന്നത്. സി പി എമ്മിന്റെ നടപടികൾ നോക്കിക്കണ്ട് വീക്ഷിക്കുകയാണ് യു ഡി എഫ്. എന്തായാലും അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോൾ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതേസമയം അൻവറിനെതിരെ തിരിച്ചടിക്കാൻ കരുതിക്കൂട്ടി തന്നെയാണ് സി പി എം അണിനിരക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ എല്ലായിടത്തും നടക്കുന്നത്. വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ വികാസങ്ങൾ നോക്കിക്കാണാം.